ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മുന്നമേ വന്ദനം അറിയിക്കുകയാണ്. വളരെ അനുഗ്രഹത്തോടുകൂടെ ദൈവത്തിൻ്റെ വചന ശുശ്രൂഷ നടത്തുമ്പോൾ ഈ ദൃശ്യമാധ്യമത്തിൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളുമായി ദൈവവചനവുമായി ബന്ധപ്പെടാൻ സ്വർഗത്തിലെ ദൈവം തന്നിട്ടുള്ള വലിയ സാവകാശത്തെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ആമുഖം കൂടാതെ ദൈവവചനം കേൾക്കുവാനാണ് നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഇരുന്ന് ദൈവവചനം കേൾക്കുകയും പഠിക്കുകയും ചെയ്യാൻ ദൈവമക്കളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി നൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നൂറ്റിയേഴാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുക, അവൻ്റെ ദയ എന്നേക്കും ഉള്ളത്. യഹോവയ്ക്ക് സ്തോത്രം പാടുക, അവൻ നല്ലവനാണ്, അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ സമയത്തിനായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. നിൻ്റെ വചനം ധ്യാനിക്കുവാനും നിൻ്റെ വചനം കേൾക്കാനും കേൾപ്പിക്കുവാനും നീ ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള വലിയ സാവകാശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കരുണ കാണിക്കണം, അനുഗ്രഹിക്കണം. യേശുവിൻ്റെ മുന്നനാമത്തിൽ തന്നെ ആമേൻ. വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു ചിന്ത, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുക, അവൻ്റെ ദയ എന്നേക്കും ഉള്ളത്, അവൻ നല്ലവനാ. ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റാണ്. യഥാർത്ഥത്തിൽ യഹോവയായിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ഒരു നല്ല സ്റ്റേറ്റ്മെൻറ്റ്, ഒരു നല്ല അറിയിപ്പുകൾ അവനെക്കുറിച്ച് അറിയിക്കുകയാണ്. ഒരു സത്യവാങ്മൂലം പോലെയാണ്. യഹോവ നല്ലവനാണ്, ഒരു സാക്ഷ്യമാണ്. അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് കാരണങ്ങൾ ഉണ്ടായിരിക്കണം. ദൈവമക്കൾ പ്രസംഗിക്കുമ്പോൾ, ദൈവമക്കൾ പാടുമ്പോൾ, ദൈവമക്കൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതിന് കാരണവും ബോധ്യവും ഉണ്ടായിരിക്കണം. ആരാധിക്കുന്നവന് ബോധ്യമുണ്ടായിരിക്കണം. ബോധ്യമില്ലാതെ ആരാധിക്കുന്നവനാണ് ആരാധന ഇടയ്ക്ക് നിന്നു പോകുന്നത്. ബോധ്യമില്ലാതെ, ഉറപ്പില്ലാതെ, കാരണമില്ലാതെ, അടിസ്ഥാന സിദ്ധാന്തങ്ങൾ മനസ്സിലാക്കാതെ സുവിശേഷ പ്രസംഗം നടത്തുന്ന ഏതവനും പ്രസംഗം കുറച്ച് കഴിയുമ്പോൾ നിർത്തി മറ്റു ശുശ്രൂഷയിലേക്ക് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവമക്കളെ, എന്താണ് ഏത് കാര്യത്തിനും ചെയ്യുന്നത് എന്താണെന്ന് അറിയണം. മരം വെട്ടുന്ന ഒരാൾ മരത്തോടാണ് വെട്ടുന്നതെന്നും താമസമുണ്ട് അത് വീഴാനെന്നും ഒത്തിരി പ്രയത്നങ്ങളുണ്ട് അതിൻ്റെ പരിപൂർണത എത്തിച്ചേരുന്നതിനും എന്നൊക്കെ അറിയുന്നവനാണ് ആ മരം വെട്ടാനായിട്ട് പറ്റത്തുള്ളൂ. വാഴപ്പിണ്ടി വെട്ടുന്നത് പോലെ മരം വെട്ടാമെന്ന് വിചാരിക്കുന്നവനൊക്കെ ഇടയ്ക്കിട്ടിട്ട് പോകും. സുവിശേഷ വേല എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ എഴുതിയെടുക്കാം, പെട്ടെന്ന് അനുഗ്രഹം കിട്ടും, പെട്ടെന്ന് ദൈവം തിരിഞ്ഞു നോക്കും എന്നുള്ളതല്ല. നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ മുട്ടിപ്പായി ദൈവത്തെ മഹത്വപ്പെടുത്തണം. രാവും പകലും നിങ്ങളുടെ കൈ ഇളതായിട്ടിരിക്കരുത്. അച്ഛൻ പറഞ്ഞു വന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിന് സ്തോത്രം പാടുക. അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്, അവൻ നല്ലവനാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് സങ്കീർത്തനക്കാരൻ ഇത്ര ശക്തമായി ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞത്, ദൈവത്തിന് സ്തോത്രം പാടാൻ പറഞ്ഞത്? ഒന്നാമത്തെ ചിന്ത നൂറ്റി പതിനാലാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ കാണുന്നു, അവൻ പാറയെ ജലതടാകമാക്കി മാറ്റിയ ദൈവമാണ്. അവൻ പാറയെ ജലതടാകമാക്കി മാറ്റിയ ദൈവമാണ്. എന്താണ് പശ്ചാത്തലം? നമുക്കറിയാവുന്നതുപോലെ ഏകദേശം മുപ്പത് ലക്ഷത്തിൽ താഴെ ഇസ്രയേൽ ജനം, യഹോവായുടെ ജനം പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും നടന്നു വരികയാണ്. അവർക്ക് വിശന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം അവർക്ക് മന്ന കൊടുത്തു, ദാഹിച്ചപ്പോൾ വെള്ളം കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ചെരുപ്പ് തേഞ്ഞിട്ടില്ല, വസ്ത്രം അഴുകിപ്പോയിട്ടില്ല. പകൽ മേഘസ്തംഭമാണ് കൊടുത്തത്, രാത്രിയിൽ അഗ്നിത്തൂണ് കൊടുത്തു. സുഭിക്ഷമായി നടക്കുകയാണ്. അപ്പോൾ ജലമില്ലാതെ വന്നപ്പോൾ, കുടിക്കാൻ വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഇസ്രയേൽ ജനം ദൈവദാസനായിരിക്കുന്ന മോശയുടെ മുമ്പാകെ ചെന്ന് അപേക്ഷിക്കുകയാണ്, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം, ഞങ്ങൾക്ക് ദാഹമുണ്ട്. യഹോവയായ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രവാചകൻ അപേക്ഷിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, നീ നദിയെ അടിച്ച ആ വടിയുമായി വരിക. വളരെ വ്യക്തമായി മോശയോട് കൽപ്പിച്ചു ദൈവം. മോശ പാറയെ അടിച്ചു, ഉടൻ ഒരു ഉറവ ചാടി പുറപ്പെട്ടു എന്ന് നാം വായിക്കുകയാണ്. ഒരു വെള്ളം ചാടി പുറപ്പെട്ടു എന്ന് നാം വായിക്കുകയാണ്. ഒരു സത്യം ദൈവമക്കൾ അറിഞ്ഞിരിക്കണം. പത്ത് മുപ്പത് ലക്ഷത്തിൽ താഴെയുള്ള ജനത്തിന് ഒരു ഉറവയിൽ നിന്ന് കുടിച്ച് പരിപൂർണതയിലെത്താൻ കഴിയുമോ? ദാഹശമനത്തിന് സാധിക്കുമോ? തികവുണ്ടാകുമോ? സമൃദ്ധി ഉണ്ടാകുമോ? ഈ ഒരു വിഷയം ഇവിടെയുണ്ട്. എന്നാൽ സ്വർഗത്തിലെ ദൈവം നൂറ്റി പതിനാലാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ പാറയെ ജലതടാകമാക്കി മാറ്റി. ഇഷ്ടം പോലെ ബാഹുല്യത്തോടുകൂടി സമൃദ്ധിയായി ആവശ്യത്തിലധികം വെള്ളത്തിൻ്റെ അളവ് യഹോവയായ ദൈവം ഈ ജനത്തിനു വേണ്ടി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അർത്ഥാൽ അല്പത്തെ അധികമാക്കി മാറ്റിയ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അല്പമായതിനെ അധികമാക്കി മാറ്റാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന്, നിങ്ങളുടെ ന്യൂനതയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം അതെല്ലാം മാറ്റി നിങ്ങൾക്ക് ആവശ്യത്തിലേറെ നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളെ കാക്കുന്ന, നിങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് അറിയണം. ഇല്ലായ്മ വളരെ അല്പം, അല്പത്തിന് അധികമാക്കി തരാൻ ഒരു വ്യക്തിക്കേ പറ്റത്തുള്ളൂ. അത് സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നിനക്ക് ഉള്ളത് മതി. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം ചെന്ന് വായിക്കുമ്പോൾ അവിടെ കാണുന്നൊരു വലിയ മർമ്മമുണ്ട്. ഒരു സ്ത്രീ എലീശ പ്രവാചകന്റെ മുമ്പിൽ ചെന്ന് അപേക്ഷിക്കുകയാണ്, യജമാനനെ, ഓ ഗുരോ, ഏ പ്രിയപ്പെട്ട പ്രവാചക, എൻ്റെ ഭർത്താവ് നിൻ്റെ ദാസനായിരുന്നു, യഹോവ ഭക്തനായിരുന്നു, അവൻ മരിച്ചുപോയി, എൻ്റെ മക്കളെ നാട്ടുകാർ കടക്കാർ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു. ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ആ സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ മേൽവിലാസം പ്രവാചകൻ്റെ മുമ്പിൽ പറയുന്നത്. വലിയ പാരമ്പര്യമുള്ള ആളാണെന്നോ വലിയ കുടുംബത്തിലെ ഉയർന്നവനാണെന്നോ വലിയ ഉദ്യോഗസ്ഥനായിരുന്നുവെന്നോ ഇതൊന്നുമല്ല ആ സ്ത്രീ പറഞ്ഞത്. ആ സ്ത്രീ പറഞ്ഞത്, എൻ്റെ ഭർത്താവ് നിൻ്റെ ദാസനും യഹോവ ഭക്തനുമായിരുന്നു. ഒരു പ്രിയപ്പെട്ടവൻ്റെ മേൽവിലാസം, ഭർത്താവിൻ്റെ മേൽവിലാസം യഹോവ ഭക്തനാണ്, ദൈവദാസനാണ്. ഇത് പറയാൻ കഴിഞ്ഞാൽ ഏതൊരു ഭാര്യയും അനുഗ്രഹിക്കപ്പെടും. തൻ്റെ മക്കളെക്കുറിച്ച്, എൻ്റെ മക്കൾ ദൈവത്തെ ഭയപ്പെടുന്നവരും ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരും ദൈവിക ഭാവത്തെ ഉൾക്കൊള്ളുന്നവരും എന്നൊരപ്പനും അമ്മയ്ക്കും എന്ന് പറയാൻ സാധിച്ചുവോ, ആ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു. ആ അപ്പനും അമ്മയും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. മാതാപിതാക്കന്മാരെക്കുറിച്ച്, എൻ്റെ മാതാപിതാക്കന്മാർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചവരാണ്. അവരുടെ പ്രാർത്ഥന കേട്ട്, അവർ പഠിപ്പിച്ച വചനം കണ്ട്, അവരുടെ ജീവിതശൈലി കണ്ടിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്, ഞങ്ങൾ ഈ രീതിയിൽ എത്തിയിരിക്കുന്നത് എന്ന് മക്കൾക്ക് പറയാൻ ഭാഗ്യം കിട്ടിയാൽ അതാണ് ശരിയായ മേൽവിലാസം. നമുക്കൊരു അഡ്രസ്സ് ഉണ്ടായിരിക്കണം, അത് ദൈവസന്നിധിയിൽ വിലപ്പെട്ടതായിരിക്കണം. ഇവിടെ ഈ സ്ത്രീ പറയുന്നത് നോക്കുക, എൻ്റെ ഭർത്താവ് നിൻ്റെ ദാസൻ, യഹോവ ഭക്തൻ. അപ്പോൾ തന്നെ പ്രവാചകൻ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ശരിയായ മേൽവിലാസം കൊണ്ട് ചെന്നാൽ കാര്യം നടക്കും. ശരിയായ പാതയിൽ നടന്നാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ വീക്ഷണം ശരിയാണെങ്കിൽ വിജയം നിനക്ക് ലഭ്യമാണ്. നിന്റെ ജീവിതശൈലി ദൈവത്തിന് അനുകൂലമെങ്കിൽ നീ പ്രതികൂലമായ ഒന്നും കാണുകയില്ല. ദൈവം അനുകൂലമായത് പിന്നെ പ്രതികൂലമാവുകയില്ല. വളരെ സ്നേഹത്തോടെ പറയട്ടെ, ഈ സ്ത്രീ നല്ലൊരു മേൽവിലാസമാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ പ്രവാചകൻ വീണ്ടും ആരാണ്, എന്താണ്, എവിടെയാണ്, എവിടെന്നാ വരുന്നത്, ഈ ചോദ്യമൊന്നും ഉണ്ടായില്ല.
നമ്മളൊക്കെയാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് പരിചയപ്പെടുമ്പോഴേക്ക് എന്തോരം ചോദ്യങ്ങളാ, ആരാത്, എവിടെയാ വീട്, എന്തായിരുന്നു ജോലി, ഒന്നുകൂടെ പറഞ്ഞ് പേരെന്താ, ഇതൊക്കെ ചോദിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു മേൽവിലാസമുണ്ടെങ്കിൽ, ഒരു സാക്ഷ്യമുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സാക്ഷിയായി നീ ജീവിച്ചാൽ, എൻ്റെ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചാൽ, എൻ്റെ ദൈവത്തെ കാണേണ്ടതുപോലെ കണ്ടാൽ, എൻ്റെ ദൈവത്തിൻ്റെ ഭക്തനായി തീർന്നാൽ, എൻ്റെ കർത്താവിൻ്റെ മകനായി തീർന്നാൽ, പിന്നെ നിന്നെക്കുറിച്ച് സംശയിക്കേണ്ട വേറെ ഒരന്വേഷണം നിന്നെക്കുറിച്ച് ആവശ്യമില്ല. ഇവിടെ പ്രവാചകൻ ചോദിച്ചു, ഞാൻ നിനക്കെന്താ ചെയ്തു തരേണ്ടത്, നിൻ്റെ പ്രശ്നം എന്താണ്? അപ്പോൾ തന്നെ അവൾ പറഞ്ഞു, എൻ്റെ വിഷയം ഇതാണ്, എൻ്റെ മക്കളെ കടക്കാർ മോചിപ്പിച്ചു കൊണ്ടുപോയിരിക്കുന്നു, അവരെ ഒന്ന് മോചിപ്പിച്ച് കിട്ടണം, അവരെ എനിക്കൊന്ന് രക്ഷിക്കണം, എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. അമിതമായ ആഗ്രഹവുമായി ദൈവസന്നിധിയിൽ ചെല്ലരുത്. അമിതമായിരിക്കുന്ന വാഞ്ചയായി ദൈവസന്നിധിയിൽ ചെല്ലരുത്. ഉണ്ണാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ അത് മതിയെന്ന് വെപ്പിൻ എന്നാണ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. അമിതമായ ആഗ്രഹം പാടില്ല. ന്യായമായ ആഗ്രഹം, യഹോവയായ ദൈവത്തിന് വിഹിതമായ ആഗ്രഹം, ഏത് മനുഷ്യനും ദൈവത്തിനും കുറ്റം പറയാൻ പറ്റാത്തൊരാഗ്രഹം, ഒരമ്മയുടെ ആഗ്രഹമാണത്. മക്കൾ അടിമവേല ചെയ്യുന്നു, എടുക്കാൻ പാടില്ലാത്ത ചുമട്, വഹിക്കാൻ പാടില്ലാത്ത ജോലി, തൻ്റെ മുമ്പിൽ കൂടെ കണ്ണുനീരൊഴുക്കി നൊന്തു പ്രസവിച്ച മക്കൾ അടിമകളെപ്പോലെ മൃഗങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ഏതമ്മയാണ് തകരാതിരിക്കുന്നത്? ഏതമ്മയുടെ ഹൃദയമാണ് നുറുങ്ങാതിരിക്കുന്നത്? ഏതമ്മയ്ക്കാണ് അത് സഹിക്കാൻ സാധിക്കുന്നത്? പ്രിയരെ, അപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ. ഈ ഒരു ന്യായമായ ആഗ്രഹമാണ് ആ സ്ത്രീ ചോദിച്ചത്. ഇപ്പം തന്നെ പ്രവാചകൻ പറയുന്നത്, നിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു ഭരണി എണ്ണയേ ഉള്ളൂ. അവിടെ പ്രവാചകൻ പറയുകയാണ്, അത് മതി, നീ ചെന്ന അയൽവക്കത്തുനിന്ന് ധാരാളം കാലിപ്പാത്രങ്ങൾ കടം വാങ്ങിച്ചുകൊണ്ട് വരണം. എണ്ണയുള്ള പാത്രത്തിൽ നിന്നും എണ്ണയില്ലാത്ത പാത്രത്തിലേക്ക് ഒഴിക്കണം. അവൾ അപ്രകാരം ചെയ്തു. പാത്രങ്ങളൊക്കെ നിറഞ്ഞു കവിഞ്ഞു. തിരികെ പ്രവാചകന്റെ അടുക്കിലേക്ക് വരുന്നു. ഞാൻ എന്ത് ചെയ്യണം? ഒരു മർമ്മം ദൈവമക്കൾ പഠിക്കണം. ഇവിടെ ഒരു ദൂത് പഠിക്കണം. നിന്നെ ദൈവം അനുഗ്രഹിച്ചു കഴിയുമ്പോൾ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണം. നിനക്ക് ദൈവം സമൃദ്ധിയായി തന്നു കഴിയുമ്പോൾ ദൈവസന്നിധിയിലേക്ക് തിരികെ വരണം. അവിടെയാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് പലപ്പോഴും സമൃദ്ധിയായി അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ, പഴയ കാലത്തുനിന്ന് നമുക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞപ്പോൾ, നാം ജീവിതശൈലി മാറ്റിക്കഴിഞ്ഞപ്പോൾ, ദൈവം നമ്മെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ തിരിച്ചറിയുന്ന നന്ദി നമ്മുടെ ജീവിതത്തിലില്ല. നമുക്ക് ദൈവത്തിന് സ്തോത്രം പറയാൻ സാധിക്കുന്നില്ല. ഇതെൻ്റെ ദൈവമാണ് തന്നത്, ഞാൻ നിന്നതല്ല, എന്നെ എൻ്റെ ദൈവം നിർത്തിയതാണ്. ഞാൻ നേടിയതല്ല, ഇതെനിക്ക് ദൈവം തന്നതാണ്. ഇത് ദൈവമക്കൾ എപ്പോഴും ഓർത്തിരിക്കണം. പദവി മാറരുത്, സ്ഥാനം മാറരുത്. പണ്ട് ഞാനിങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
ഒരു അച്ഛൻ്റെ കൂടെ ഒരു വേലക്കാരൻ, അരി വയ്ക്കാനുള്ള കുശിനിക്കാരൻ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ നിയമിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഭക്ഷണം ആദ്യാദ്യം ഉണ്ടാക്കുമായിരുന്നു. രുചികരമായ ഭക്ഷണം പാകം ചെയ്യും, നല്ല കറി ഉണ്ടാക്കി കൊടുക്കും, ഉപ്പും മുളകും മല്ലിയും മുളകും ഒക്കെ കൃത്യമായിട്ട് ചേർത്ത് രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിക്കൊടുത്തിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞു, ഇദ്ദേഹത്തിന് ആരോഗ്യമായി, ക്ഷീണം മാറി, സാമ്പത്തികമൊക്കെ ഉയർന്നു, നല്ല ശമ്പളമൊക്കെ മേടിച്ചു. ഇദ്ദേഹത്തിൻ്റെ ജീവിത നിലപാട് ശരിയായി കഴിഞ്ഞപ്പോൾ ഭക്ഷണ ക്രമീകരണങ്ങൾ വളരെ താഴെയായി, പാകപ്പെടുത്തുന്ന ഭക്ഷണത്തിന് രുചിയില്ലാതെയായി, ശ്രദ്ധയില്ലാതെയായി, സമയത്ത് അച്ഛന് ഭക്ഷണം കൊടുക്കാതെയുമായി. അച്ഛനാകപ്പാടെ വിഷമിച്ചിട്ട് ഒരിക്കൽ പറഞ്ഞു, സ്നേഹിത, ഇങ്ങനെ പോകരുത്. നിന്നെ നിയമിച്ച കാലത്ത് നീ എന്നെ വളരെ ശ്രദ്ധിച്ചിരുന്നു, നല്ല ഭക്ഷണം തരുമായിരുന്നു, എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷമായിരുന്നു. ഇപ്പോൾ നിൻ്റെ രീതിയോട് എനിക്ക് യോജിച്ചു പോകാൻ പറ്റണില്ല, ഭക്ഷണം വേണ്ടതുപോലെ കിട്ടുന്നില്ല, ഉള്ളത് തന്നെ രുചികരമായ രീതിയല്ല, ഇത് നല്ലതല്ലല്ലോ സഹോദര എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ വളരെ സിമ്പിളായിട്ട് ആ മനുഷ്യൻ പറഞ്ഞത്, അച്ഛന് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്നാൽ മതിയെന്നായി. പണ്ട് അവൻ അച്ഛൻ്റെ കൂടെയായിരുന്നു, ഇപ്പോൾ അവൻ അച്ഛൻ അവൻ്റെ കൂടെ നിന്നുകൊള്ളണം. ഇതാണ് സകല മനുഷ്യർക്കും ദൈവത്തോടുള്ളൊരു മനോഭാവം. ഇല്ലായ്മയിൽ നിന്ന് ദൈവം അനുഗ്രഹിച്ചു കഴിയുമ്പോൾ അനുഗ്രഹിച്ച ദൈവത്തിന് സ്തോത്രം പറയണം, അനുഗ്രഹിച്ച ദൈവത്തെ തിരിച്ചറിയണം. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ത്രീ പാത്രങ്ങളെല്ലാം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ, അല്പത്തെ അധികമാക്കി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ തിരികെ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് വന്നു, അഥവാ പ്രവാചകൻ്റെ മുമ്പിലേക്ക് വന്നു. എൻ്റെ പാത്രങ്ങൾ മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു, എനിക്ക് സമൃദ്ധിയായിരിക്കുന്നു, ഞാൻ ഇനി എന്തു ചെയ്യണം? പ്രവാചകൻ പറയുന്നത് നമുക്കറിയാം, പരിചയമുള്ള ഭാഗമാണ്, വേദപുസ്തകം നമുക്കതറിയാം. നീ എണ്ണ വിൽക്കുക, നിൻ്റെ മക്കളെ മോചിപ്പിക്കുക, ശേഷിക്കുന്നതുകൊണ്ട് ജീവിതവും നടത്തുക. ഒന്നേ ചോദിച്ചുള്ളൂ, മക്കളെ ബാ ബാധ്യതയിൽ നിന്ന്, കടക്കാരുടെ ക്രൂരതയിൽ നിന്ന്, ദുഷ്ടന്മാരുടെ കരങ്ങളിൽ നിന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കണം. കരുണയില്ലാത്ത യജമാനന്മാരുടെ കയ്യിൽ നിന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു പോരണം. ഇതേ ആ സ്ത്രീ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ പ്രവാചകൻ പറയുന്നത്, ആ കുഞ്ഞുങ്ങളെ മോചിപ്പിക്കുക മാത്രമല്ല, അവർക്ക് ഉപജീവനം കൂടെ കഴിക്കാനുള്ളത് ഞാൻ നിനക്ക് തരുന്നു. ദൈവസന്നദ്ധിയിൽ ഒന്ന് ചോദിക്കുമ്പോൾ ഇരട്ടിയായി തരുന്നൊരു ദൈവം നമുക്കുണ്ട്. Praise the Lord. ദൈവത്തെ സ്തുതിക്കണം. പ്രതീക്ഷിച്ചതിലും അധികമായി, നനച്ചതിലും അധികമായി, ആവശ്യത്തിൽ അധികമായി, സുഭിക്ഷമായി രാജകൊട്ടാരത്തിൽ ചെല്ലുന്ന പാവപ്പെട്ടവന് രാജാവ് കൊടുക്കുന്ന അതേ അനുഗ്രഹമാണ് ദൈവസന്നിധിയിൽ നാം ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കിട്ടുന്നത്. ഒന്നാമത്തെ ചിന്തയിൽ നിന്ന് ഞാൻ ഓടിച്ചു പോകട്ടെ. എന്തുകൊണ്ട് ദൈവത്തെ സ്തോത്രം ചെയ്യണം? ഒന്ന്, അല്പത്തെ അധികമാക്കി തരുന്ന, ഇല്ലായ്മയിൽ നിന്നും എന്നെ ഇത്രത്തോളം നടത്തിയ, ഇത്രത്തോളം എന്നെ സഹായിച്ച, യഹോവ ഇത്രത്തോളം സഹായിച്ചു, അവന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത്രത്തോളം എന്നെ നടത്തി, അവന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്ന്, എന്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം പറയണം? ഈ ശുശ്രൂഷ കേൾക്കുന്ന, ഈ വചനത്തിൻ്റെ വലയത്തിലിരിക്കുന്ന ഓരോ ദൈവമക്കൾക്കും സത്യമായും ദൈവത്തെ സ്തുതിക്കാൻ അവകാശമുണ്ട്, അർഹതയുണ്ട്. കാരണം ദൈവം നിനക്ക് ചെയ്തു തന്നിട്ടുള്ളതൊക്കെയും നീ ഓർക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്നും നിന്നെ ഇതുവരെയും നടത്തിയ ദൈവത്തിനായി സ്തോത്രം. രണ്ടാമത് ഒമ്പതാമത്തെ വാക്യം, മച്ചിയായവളെ മക്കളുള്ള മാതാവാക്കി അവൻ ഭവനത്തിൽ വസിപ്പിക്കുമാറാക്കുന്നു. രണ്ടാമത്തെ കാര്യം, അസാധ്യമെന്ന് കരുതിയിട്ടുള്ളതിനെ സാധ്യമാക്കുന്ന ദൈവം. മച്ചി എന്ന് പറഞ്ഞ് ആളുകൾ പരിഹസിച്ച് മാറ്റി നിർത്തിയ എലിസബത്ത്, മച്ചി എന്ന് വിളിക്കുന്നവൾക്ക് ഇതാറാം മാസമാണ് എന്നാണ് നാം വായിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ലോകം മച്ചി എന്നെണ്ണി, ലോകം ഇനി അവൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടുകയില്ല എന്ന് എണ്ണി തള്ളി അവൾ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു അപഹാസ്യപാത്രമായി മാറിയതാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പദ്ധതി അവളിൽ ഉടലെടുത്തപ്പോൾ അവൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്, യോഹന്നാനെ കൊടുക്കുകയാണ്, അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പോൾ അർത്ഥം, അസാധ്യമെന്ന് എണ്ണിയിട്ടുള്ള കാര്യങ്ങളെ സാധ്യമാക്കി മാറ്റുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തണം. എനിക്ക് തോന്നുന്നത് ആറാം മാസമായിരിക്കുന്ന എലിസബത്തിൻ്റെ മുമ്പിലേക്ക് മറ്റ് അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഭവം കൂടെ ദൈവത്തിൻ്റെ മാതാവ് പിന്നെ വിശുദ്ധ കന്യക മറിയം എലിസബത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവൾക്കും അത്ഭുതം ആണ് ദൈവം ഉദരത്തിൽ കൊടുത്തിട്ടുള്ളത്. മനുഷ്യൻ്റെ ചിന്തയിൽപ്പെട്ടതല്ല, മനുഷ്യന് സാധിക്കാത്ത, മനുഷ്യൻ ചിന്തിക്കാത്തതായ ഒരനുഗ്രഹം. അതാണ് മനുഷ്യന് സാധ്യമല്ലാത്തത് ദൈവത്തിന് സാധ്യമെന്ന് മറിയം പോലും ചോദിച്ചു, ഒരു പുരുഷനെ അറിയാത്ത എനിക്ക് ഇതെങ്ങനെ സംഭവിക്കും? ഉത്തരമെന്താ? മനുഷ്യന് അസാധ്യം, ദൈവത്തിന് സാധ്യം. നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു, ദൈവകൃപയാണ് നിനക്ക് ലഭിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മറിയം ഈ കൃപ ലഭിച്ചു കഴിഞ്ഞപ്പോൾ മറ്റ് അതേ വിധത്തിൽ അസാധ്യമെന്നെണ്ണിയിട്ട് സാധ്യമാക്കിയ മറ്റൊരു അതേ തുല്യ ദുഃഖിതയായിരുന്ന ഒരാളുടെ അടുത്തേക്കാണ് പ്രിയപ്പെട്ട മറിയം ചെല്ലുന്നത്. മറിയത്തിൻ്റെ ആ വരവ് എലിസബത്തിന് വലിയ സന്തോഷമുണ്ടായി. എലിസബത്ത് വലിയ ആശ്വാസം കണ്ടെത്തുന്നു. ഞാൻ അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നന്മ ലഭിച്ചു കഴിഞ്ഞപ്പോൾ, കൃപ ലഭിച്ചു കഴിഞ്ഞപ്പോൾ കൂടപ്പുറപ്പുകളെ അന്വേഷിക്കുന്നതാണ് ഒരു ദൈവിക സ്വഭാവം. മറിയത്തിന് ദൈവകൃപ ലഭിച്ചു. മറിയത്തിൽ യേശുക്രിസ്തു വളരുകയാണ്. യേശു ഉള്ളിൽ വന്നപ്പോൾ, യേശുവൻ ഉള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം വന്നു എന്നിൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. മറിയത്തിൻ്റെ ഉള്ളിൽ യേശു വന്നപ്പോൾ, മറിയത്തിൻ്റെ ഉള്ളിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഉടലെടുത്തു കഴിഞ്ഞപ്പോൾ, മറ്റൊരർത്ഥത്തിൽ മറിയത്തിന് കൃപ ലഭിച്ചപ്പോൾ നന്മ ലഭിച്ചവളെ എന്നാണ്. നന്മ ലഭിച്ചിട്ടുള്ള ആ അമ്മ ഏറ്റവും ആദ്യമായി കൂടപ്പുറപ്പുകളെ അന്വേഷിക്കുന്നു. ചാർച്ചക്കാരിയായ എലിസബത്ത് എന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങൾ ഓർത്തുകൊള്ളണം, നമുക്ക് നന്മ ലഭിച്ചു കഴിയുമ്പോൾ, നമുക്ക് സമാധാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ, സാമ്പത്തികമായിട്ടോ ഭൗതികമായിട്ടോ ആത്മീയമായിട്ടോ നമുക്ക് നിർവൃതി അല്ലെങ്കിൽ സന്തോ പിന്നെ എല്ലാം കൊണ്ടും നാം തികഞ്ഞു വരുമ്പോൾ, നമുക്കെല്ലാം അനുഗ്രഹമായി തീരുമ്പോൾ, സമൃദ്ധിയിൽ നാം എത്തുമ്പോൾ കൂടപ്പിറപ്പുകൾ എങ്ങനെയുണ്ട് എന്നന്വേഷിക്കണം. ഇന്ന് ലോകപ്രകാരം പറഞ്ഞാൽ പോലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിദേശത്തൊക്കെ പോയി സ്വന്തമായി പോയി അധ്വാനിച്ചതാണ്. ഇഷ്ടംപോലെ കാശും കാര്യങ്ങളും സൗകര്യങ്ങളും ജീവിത ചുറ്റുപാടുകളൊക്കെ ഉണ്ടായി വീടൊക്കെ ഒന്ന് പൊളിച്ചു പണിത് നല്ല നിലയിലായി കഴിയുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ചെറ്റക്കുടിൽ കിടക്കുന്ന പഴയ സഹോദരനെ കാണുന്നത് പോലും ഒരു അസ്വസ്ഥത ഉളവാക്കുന്ന ഒത്തിരി ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അതല്ല, നിനക്ക് ദൈവം തന്ന അനുഗ്രഹത്തെക്കുറിച്ച് നിനക്ക് ബോധ്യമുണ്ടായിരിക്കണം. നീയും ഈ സഹോദരൻ്റെ അതേ നിലയിലായിരുന്നു. സ്വർഗത്തിലെ ദൈവം നിന്നെ വിളിച്ചു ചേർത്തു, നിനക്ക് ന്യായമായൊരു ജോലിയും സമ്പാദ്യങ്ങളൊക്കെ തന്നു കഴിയുമ്പോൾ പഴയ സഹോദരനെ അന്വേഷിക്കാനുള്ള ഒരു ചുമതല, ബാധ്യത നമുക്കുണ്ടായിരിക്കണം. അതാണ് മനുഷ്യത്വം. മറിയം അവിടെ ചെന്നു സന്തോഷത്തോടുകൂടെ, സമാധാനത്തോടെ അവിടെ മാസങ്ങൾ പിന്നെ സന്തോഷത്തോടെ വസിക്കുകയാണ്. മൂന്ന് മാസം അവിടെ കഴിച്ചു കൂട്ടുകയാണ്. സുവിശേഷ സത്യം ഞാൻ പറയട്ടെ, ഒരു മനുഷ്യർക്കും എളുപ്പമായൊരു കാര്യമല്ല. ഒരു ചാർച്ചക്കാരുടെ വീട്ടിൽ പോയി, ബന്ധുക്കളുടെ വീട്ടിൽ പോയി മാക്സിമം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമ്മളൊക്കെ തിരിച്ചു പോരും. അങ്ങനെ തിരിച്ചു പോരുന്നില്ല എങ്കിൽ തന്നെ അവിടെ പല പല പിറുപിറുപ്പുകളും അസ്വാഭാവികമായ സംഭവങ്ങളൊക്കെ സംഭവിച്ചേക്കാം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. മറിയം അവിടെ മൂന്ന് മാസം ഒരുമിച്ച് താമസിക്കുന്നു. അർത്ഥം, ദൈവകൃപയുള്ളിടത്താണ് കൂട്ടായ്മ. കൂട്ടായ്മ നിലനിൽക്കണമോ? നിങ്ങൾക്ക് ദൈവകൃപയുണ്ടായിരിക്കണം. കൂട്ടായ്മയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചൊരുമിച്ച് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണമോ? കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. യേശു ഇല്ലാത്ത ഒരു ഹൃദയങ്ങൾ തമ്മിൽ യോജിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സഭകളിൽ അഥവാ കൂട്ടായ്മകളിൽ ഒക്കെ വിഷയങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഇതൊക്കെ തന്നെയാണ്. ക്രിസ്തുവിൽ ഒരുമിച്ചായിരിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ താമസിച്ചു എലിസബത്തിന്റെ കൂടെ മൂന്ന് മാസക്കാലം. അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. മറ്റൊരു എൻ്റെ ഒരു ചിന്ത, എലിസബത്തിന് ഇത് ആറാം മാസമാണെന്നാണ് നാം വായിച്ചത്. മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഏകദേശം ഒമ്പത് മാസമായി. ഒരു പുതിയ ജനനം കണ്ടിട്ട്, എലിസബത്തിൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് മടങ്ങാം എന്ന് പോലും ഒരു പക്ഷേ മറിയം ചിന്തിച്ചു കാണും. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരാളുടെ നന്മ കാണുന്നത് വരെ വെയിറ്റ് ചെയ്യണം.
Praise the Lord. മറ്റുള്ളവൻ്റെ നന്മ കാണുന്നത് വരെ കാത്തിരിക്കണം. അതിനുള്ള മനസ്സുണ്ടായിരിക്കണം. ആരെങ്കിലുമൊക്കെ നന്നാവെന്ന് കാണുമ്പോൾ അത് കണ്ടിട്ട് പോരാ എന്ന മനസ്സുണ്ടായിരിക്കണം. പള്ളിയിൽ ചെല്ലുമ്പോൾ നമ്മളെക്കാൾ വിലപെട്ട വിലവെട്ട അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു സാരി ഉടുത്ത് സഹോദരി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അങ്ങോട്ട് നോക്കത്തില്ല, തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കും. വളരെ വേഗത്തിൽ പോന്നിട്ട് പറയും, അവളൊരു പുതിയ സാരിയായിട്ട് വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് നോക്കുപോലും ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവർ, എന്തൊരു എന്തൊരു സ്വഭാവമാണ്. മറ്റൊരുത്തൻ്റെ നന്മ കാണാൻ നമുക്ക് സാധിക്കണം. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഓർക്കുക, മനസ്സിലാക്കുക, വളരെ ശാന്തമായി ചിന്തിക്കുക. മറിയത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ക്രിസ്തു യേശുവിനെ കണ്ടപ്പോൾ എലിശുബായുടെ ഉള്ളിൽ കിടക്കുന്ന ശിശു തുള്ളിച്ചാടി. ഈ സാക്ഷ്യം എലിശുബ പറയുന്നുമുണ്ട്. അർത്ഥം, കൈയും കാലും പോലും വയ്ക്കാത്ത കുഞ്ഞ് തുള്ളിച്ചാടുന്ന ആ സംഭവം പോലും പ്രിയപ്പെട്ട അമ്മയ്ക്കറിയാം. ഒരമ്മ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചലനം മനസ്സിലാക്കണം. എലിസബത്തിന് കൃത്യമായും തൻ്റെ കുഞ്ഞിൻ്റെ ചലനം മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഓർക്കുക, മാതാപിതാക്കന്മാർ ഓർക്കുക, നമ്മുടെ മക്കളുടെ പോക്ക്, നമ്മളുടെ മക്കളുടെ ചലനം, അവരുടെ ജീവിതശൈലി, അവരുടെ ഭക്ഷണം, അവരുടെ കൂട്ടുകെട്ട്, ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരമ്മയ്ക്ക് സാധിക്കണം. എലിസബത്തിന് ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞ് അനങ്ങിയപ്പോൾ, തുള്ളിച്ചാടിയപ്പോൾ പോലും ആ തുള്ളിച്ചാട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധയുള്ള ഒരമ്മയായിരുന്നു എലിസബത്ത് എന്ന് ഞാൻ പറഞ്ഞാൽ ദൈവമക്കൾ ഓർക്കണം. തൻ്റെ പ്രിയപ്പെട്ട മക്കളെക്കുറിച്ച്, അവരെവിടെ പോകുന്നു, അവരുടെ ജീവിത ശൈലി എന്താണ്, അവരാരോടൊക്കെ ഭക്ഷണം കഴിക്കും, വാങ്ങിക്കുന്നു, കൊടുക്കുന്നു, അങ്ങനെ അവരുടെ ജീവിതചര്യയെക്കുറിച്ച് പഠിക്കാത്ത സാഹചര്യമുള്ളതുകൊണ്ടാണ് ഇന്ന് പല അപ്പന്മാർക്കും അമ്മമാർക്കും ഒക്കെ മക്കളെക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരുന്നത്. ഞാൻ ഇന്നത്തെ ശുശ്രൂഷ അവിടെ നിർത്തുമ്പോൾ ഓർക്കുക, ദൈവത്തിന് സ്തോത്രം പാടുക എന്തിന്? ഒന്നാമത്തെ കാര്യം നമ്മൾ പഠിച്ചത്, ഈ അല്പത്തെ അധികമാക്കി തന്ന ദൈവത്തിനായി സ്തോത്രം. അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്. അവൻ നല്ല ദൈവമാണ്, അവൻ വല്ലഭനാണ്, അവൻ മടങ്ങി വരുന്ന ദൈവമാണ്, അവൻ എന്നെ ചേർക്കുന്ന ദൈവമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അവകാശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവനെ സ്തോത്രം ചെയ്യാം. അവൻ നല്ലവനാണ്, അവൻ വല്ലഭനാണ്. രണ്ടാമത്, എന്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം? അസാധ്യമെന്ന കാര്യത്തെ അസാധ്യമെന്ന് ജനമെണ്ണിയാൽ അതിനെ സാധ്യമാക്കി തരുന്ന ഒരു ദൈവം ജീവിക്കുന്നു എന്നോർത്തോണം. ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറഞ്ഞാൽ അല്ലെന്ന് പറയുന്ന ഒരു ദൈവമുണ്ടെന്ന് അറിയണം. തോറ്റുപോകുമെന്ന് സാറ് പറഞ്ഞാൽ ജയിപ്പിക്കുന്ന ഒരു ദൈവത്തെ നാം തിരിച്ചറിയണം. മനുഷ്യൻ്റെ മുമ്പിൽ അല്ല, ദൈവം മുമ്പാകെ കണ്ണുനീരൊഴുക്കിയാൽ സ്വർഗത്തിലെ ദൈവം അസാധ്യമായിട്ടുള്ളതിനെ സാധ്യമാക്കി തരും. ഇത് മനസ്സിലാക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കട്ടെ. പ്രാർത്ഥിക്കാം.
ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ നല്ലവനല്ലോ. എന്താണ് അവനെ സ്തുതിക്കാൻ കാരണം? ഒന്ന്, അല്പത്തെ അവൻ അധികമാക്കി തന്നു. ഇല്ലായ്മയിലുള്ള എൻ്റെ ജീവിതത്തെ കർത്താവേ നീ സുഭിക്ഷമാക്കി സമൃദ്ധിയായി എന്നെ അനുഗ്രഹിച്ചു. രണ്ട്, അസാധ്യമെന്ന് ഞാൻ എണ്ണിയപ്പോൾ നീ അതിനെ സാധ്യമാക്കി തന്നു. അസാധ്യമാണെന്ന് ലോകം എണ്ണിയപ്പോൾ നീ അതിനെ സാധ്യമാക്കി തന്ന നല്ല ദൈവമാണ്. ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ഞാൻ നിനക്ക് സ്തോത്രം പാടുന്നു. അനുഗ്രഹിക്കണം ഈ ജനത്തെ, യേശുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ, ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.